വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് മലപ്പുറത്ത് നിരവധി യുവാക്കളെ കബളിപ്പിച്ച് പണം തട്ടിയ ആൾക്കായി തെരച്ചിൽ. malapuram കാട്ടുമുണ്ട സ്വദേശി ജാഷിദിനെതിരാണ് വിസ തട്ടിപ്പിന് 23 യുവാക്കൾ പോലീസിൽ പരാതി നൽകിയത്. ലക്ഷങ്ങൾ തട്ടിയെടുത്തതായിട്ടാണ് റിപ്പോർട്ട്. വിദേശത്ത് ജോലി ഒഴിവുണ്ടെന്ന് ഫേസ്ബുക്കിലൂടെ ഒരു കമ്പനിയുടെ പേരിൽ പരസ്യം നൽകിയാണ് ജിഷാദ് തട്ടിപ്പ് നടത്തിയത്. തുടർന്നാണ് യുവാക്കൾ ജോലിക്കായി സമീപിച്ചത്. വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ലാത്ത ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്നാണ് പരസ്യം നൽകിയത്. ജോലിക്ക് അഭിമുഖവും നടത്തിയിരുന്നില്ല. പിന്നാലെ വിസ പ്രോസസ്സിംഗ് ആരംഭിച്ചുവെന്ന് ബോധിപ്പിച്ച് യുവാക്കളിൽ നിന്നും പണവും വാങ്ങി. ഇത്തരത്തിൽ തട്ടിപ്പിനിരയായ 23 യുവാക്കളാണ് malapuram SP-ക്ക് പരാതി നൽകിയത്. ഇവരെ കൂടാതെ 100ഓളം പേർ കൂടി തട്ടിപ്പിനിരയായി എന്നാണ് പോലീസ് പറയുന്നത്. ജോലി ഉറപ്പാണെന്ന വാക്ക് വിശ്വസിച്ചാണ് പണം നൽകിയതെന്ന് തട്ടിപ്പിനിരയായ മുഹമ്മദ് അലി പ്രതികരിച്ചു. പണം നൽകി കാത്തിരുന്നിട്ടും ജോലിയും വിസയും ലഭ്യമാകാതെ വന്നതോടെയാണ് യുവാക്കൾ malapuram സ്വദേശിക്കെതിരെ പരാതിയുമായി മുന്നോട്ട് വന്നത്. പണത്തിനായി സമീപിക്കുമ്പോൾ കമ്പനി ഉടമകൾ ഫോൺ എടുക്കുന്നില്ലെന്നും ഇവർ സ്ഥലത്തുണ്ടോ എന്ന് അറിയില്ലെന്നും പരാതിക്കാർ പറയുന്നു. പലരിൽ നിന്നായി 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയാണ് വിസ തട്ടിപ്പ് സംഘം തട്ടിയെടുത്തിട്ടുള്ളത്.